ഇഞ്ചിഞ്ചായി മരണം. തൂക്കുമരത്തിന് പകരം ക്രെയിനുകളാണ് ഉപയോഗിക്കുന്നത്. ഇറാനിൽ വധശിക്ഷ നടപ്പാക്കുന്നത് അതിക്രൂരമായിട്ടാണ്. ശ്വാസം കിട്ടാതെ പുളയുന്നത് 20 മിനിറ്റോളം. ഇറാനിലെ ക്രെയിൻ വധശിക്ഷകൾ ലോകത്തെ ഞെട്ടിക്കുമ്പോൾ എന്ന വിഷയമാണ് ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത്. പ്രിയ പ്രേക്ഷകരെ, റിയൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇറാനിൽ ആളുകളെ തൂക്കുമരങ്ങൾക്ക് പകരം ക്രെയിനുകളിലാണ് തൂക്കിലേറ്റുന്നത്. രക്തരൂക്ഷിതമായ ആക്രമണങ്ങളിലൂടെ ആയിരക്കണക്കിന് പ്രക്ഷോഭകരെയാണ് സൈനികർ കൊന്നൊടുക്കിയത്. കൂടാതെ ഇവർ വധിച്ചവരുടെ മൃതദേഹങ്ങളും ചിത്രങ്ങളും വ്യാപകമായി പുറത്തുവിട്ടിട്ടുണ്ട്. വ്യാവസായിക തലത്തിൽ വധശിക്ഷ ഉപയോഗിക്കുന്നതായി ഐക്യരാഷ്ട്രസഭ മുമ്പ് ആരോപിച്ച സുപ്രീം നേതാവ് അലി ഖമേനിയുടെ നേതൃത്വത്തിലുള്ള പുരോഹിതന്മാർ ഇപ്പോൾ വൻതോതിൽ ആക്ടിവിസ്റ്റുകളെ പിടികൂടിയ ശേഷം വധശിക്ഷകളുടെ ഒരു പരമ്പര തന്നെയാണ് അഴിച്ചുവിടുന്നത് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞയാഴ്ച സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന് അറസ്റ്റിലായ ഇർഫാൻ സോൾട്ടാനി ഇത്തരത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആദ്യ വ്യക്തിയാകുമെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ 36 വർഷമായി രാഷ്ട്രത്തിന്റെ പരമോന്നത നേതാവായ ഖമേനിയുടെ ഭരണത്തിന് കീഴിൽ ലോകത്തിലെ ഏറ്റവും അധികം വധശിക്ഷ നടപ്പിലാക്കുന്ന രാജ്യങ്ങളിലൊന്നായി ഇറാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ചൈനയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 2024 അപേക്ഷിച്ച് 2025 ഇരട്ടിയിലധികം വധശിക്ഷകൾ രാജ്യത്ത് നടപ്പിലാക്കിയതായി റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ ഡിസംബർ തുടക്കം വരെ കുറഞ്ഞത് 1500 വധശിക്ഷകളെങ്കിലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നോർവേ ആസ്ഥാനമായുള്ള ഇറാൻ മനുഷ്യാവകാശ സംഘടന മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഞെട്ടലോടെയാണ് ലോകം കേൾക്കുന്നത്. ഇവിടുത്തെ വധശിക്ഷാ രീതികൾ ക്രൂരവും വിചിത്രവുമാണ്. ഫയറിംഗ് സ്ക്വാഡുകൾക്ക് മുന്നിൽ നിർത്തുന്നത് മുതൽ വലിയ ഉയരങ്ങളിൽ നിന്ന് എറിയുന്നത് വരെ ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ ഏറ്റവും സാധാരണമായ രീതി തൂക്കിക്കൊല്ലലാണ്. എന്നാൽ ഇതിൽ ഏറ്റവും ക്രൂരമായ രീതികളാണ് ഇവർ അവലംബിക്കുന്നത്. ജപ്പാൻ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇപ്പോൾ വധശിക്ഷ നടപ്പിലാക്കുന്നത് തൂക്കിക്കൊലയിലൂടെയാണ്. ഈ രാജ്യങ്ങളിൽ തൂക്കുമരങ്ങൾ നിർമ്മിക്കുന്നത് ആളുകൾ സെക്കൻഡുകൾ കൊണ്ട് മരിക്കുന്ന സംവിധാനമായിട്ടാണ്. എന്നാൽ ഇറാനിൽ വധശിക്ഷ വിധിക്കപ്പെട്ടവരെ മൊബൈൽ ക്രെയിനുകൾ ഉപയോഗിച്ചാണ് തൂക്കിക്കൊല്ലുന്നത്. തൂക്കുമരത്തിൽ ഒരാൾ പെട്ടെന്ന് മരിക്കുന്നതിന് പകരം ക്രെയിനിൽ കെട്ടിത്തൂക്കി ഇഞ്ചിഞ്ചായിട്ടാണ് ഇറാനിൽ ആളുകളെ കൊല്ലുന്നത്. ഒരു വ്യക്തി 20 മിനിറ്റോളം കഠിനമായ പീഡനം അനുഭവിച്ചാണ് മരണത്തിലേക്ക് കലാശിക്കുന്നത്. ഇത്തരത്തിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നത് ഏറെ ഭീതി ഉളവാക്കുന്നതാണ്. ഫലത്തിൽ ഒരു തൽക്ഷണ മരണത്തിന് പകരം തടവുകാരെ കഴുത്തു ഞെരിച്ച് കൊല്ലുന്നതാണ് ഈ രീതി. ഇരകൾ അവസാന ശ്വാസം വരെ വേദന കൊണ്ട് പുളഞ്ഞാണ് മരിക്കുന്നത്. ഇത്തരം കൊലപാതകങ്ങൾ നടത്തുന്നത് കാണാൻ ചിലപ്പോൾ ജനക്കൂട്ടത്തെ ക്ഷണിക്കാറുണ്ട്. ഈ ഭയാനകമായ രംഗങ്ങൾ ടെലിവിഷനിൽ പോലും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഇറാനിൽ പീനൽ കോഡ് അനുസരിച്ച് തൂക്കിക്കൊല്ലൽ, ചാട്ടവാറടി, അവയവം ഛേദിക്കൽ, കുരിശിലേറ്റൽ തുടങ്ങിയ ശിക്ഷാരീതികളുമുണ്ട്. കുറ്റവാളിയായ ഒരു കൊലയാളിയെ ഒരു ജനക്കൂട്ടത്തിന്റെ മുന്നിൽ പരസ്യമായി ഒരു ക്രെയിനിൽ നിന്ന് തൂക്കിലേറ്റിയ നിമിഷം ഭയാനകമായ വീഡിയോകളും ചിത്രങ്ങളും കാണിച്ചിരുന്നു.
ഇത് ഏറെ വേദനിപ്പിക്കുന്നതാണ്. വധശിക്ഷ നടപ്പാക്കുന്നത് കാണാൻ കുട്ടികൾ ഉൾപ്പെടെ ഡസൻ കണക്കിന് ആളുകൾ ചുറ്റും കൂടിയിരുന്നതായി വീഡിയോയിൽ കാണാം. ആളെ തൂക്കിലിട്ടിയപ്പോൾ ജനക്കൂട്ടം കൈയടിക്കുകയും സന്തോഷത്തോടെ ആർപ്പ് വിളിക്കുകയും ചെയ്യുന്നത് കാണാം. കൂടാതെ ആളുകളെ കല്ലെറിഞ്ഞു കൊല്ലുന്നതും ഇറാനിലെ ശിക്ഷാരീതിയാണ്. 1980 മുതൽ 150ഓളം പേരെ ഇത്തരത്തിൽ ഇവിടെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിർത്തലാക്കി എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നതെങ്കിലും ഇപ്പോഴും തുടരുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ സ്ത്രീകളെ നിരന്തരമായി വധശിക്ഷയ്ക്ക് വിധിക്കുന്നതും ഇവിടെ സാധാരണമാണ്. കഴിഞ്ഞ വർഷം 38 സ്ത്രീകൾക്കാണ് വധശിക്ഷ ലഭിച്ചത്. എന്തുതന്നെയായാലും ഇറാന്റെ ഈ തൂക്കിക്കൊല രീതികൾ രാജ്യമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്നു. ഇഞ്ചിഞ്ചായിട്ടാണ് മരിക്കുന്നത്. തൂക്കുമരത്തിന് പകരം ക്രെയിനുകൾ ഉപയോഗിക്കുന്നു. 20 മിനിറ്റോളം അതിക്രൂരമായി ശ്വാസം കിട്ടാതെ പുളയുന്ന ഒരു ജീവൻ. ഇറാനിലെ ക്രെയിൻ വധശിക്ഷകൾ ലോകത്തെ ഞെട്ടിക്കുന്ന ചർച്ചകളായി മാറുകയാണ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.